ആ ചേച്ചി, ചേച്ചി, ചേച്ചി. ആ ഞാൻ ഇതെപ്പോഴേ വിളിക്കുന്നത്.
ഏ എന്താടാ?
ഒരു സംഭവം ചേച്ചി അറിഞ്ഞ? സിനിമാ നടൻ ദിനേശ് കുമാറിന്റെ പുതിയ പടത്തിന്റെ ഷൂട്ടിംഗ് നമ്മുടെ പുഴക്കര വാർഡിൽ വെച്ച് നടക്കുന്നു.
പോടാ അവിടുന്ന്.
ആ കൊള്ളാം, ചേച്ചിയാണ് സത്യം. ഇതാ നോക്ക്.
എവിടെ? പുഴക്കര വാർഡിൽ ദിനേശ് കുമാർ.
ഇപ്പൊ വിശ്വാസമായ?
ആ ഷോ, എടാ ദിനേശ് കുമാർ നമ്മുടെ നാട്ടിൽ വരാന്ന് വെച്ചാ.
ഏ ഭയങ്കര സംഭവല്ലേ?
ആ പിന്നെ ഈ ഷൂട്ടിംഗ് എന്നാ?
ഏ അടുത്ത മാസം പതിനഞ്ചിനോ പതിനാറിനോ ആയിരിക്കുമെന്നാണ് അവര് പറഞ്ഞത്.
എവര്
സിനിമാക്കാര്.
ആണോ?
ഏ
എടാ നിനക്ക് എങ്ങനെയാടാ ഇവരെയൊക്കെ പരിചയം?
ആ ഞാൻ ജംഗ്ഷനിൽ നിന്നപ്പോ ദാ ഈ സ്ഥലം കൊള്ളാം, ആ വീട് കൊള്ളാം എന്നൊക്കെ രണ്ടു മൂന്ന് പേര് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു.
ആ ആ ഉം
ഞാൻ വിചാരിച്ചു വല്ല വസ്തു കച്ചവടക്കാരും ആയിരിക്കുമെന്ന്.
ആ ആയിരിക്കും ആയിരിക്കും.
ഞാൻ വർത്താനം ശ്രദ്ധിച്ചപ്പോഴേ മനസ്സിലായ സംഭവം സിനിമാക്കാര്.
ആ ആഹാ എടാ നമ്മുടെ ഇവിടുത്തെ സ്ഥലമൊക്കെ അത്രയ്ക്ക് ഭംഗിയുണ്ടോടാ?
അല്ല, ഈ കഥയ്ക്ക് പറ്റിയ സ്ഥലം ഇതായിരിക്കും. ആ പിന്നെ വിശേഷം ഇതൊന്നുമല്ല, ദിനേശ് കുമാർ താമസിക്കുന്ന വീടായിട്ട് ഷൂട്ട് ചെയ്യുന്ന വീട് ഏതാണെന്നറിയാമോ?
പിന്നെ ഏതാ?
ഈ വീട്.
ഏ ഈ വീടാ?
ആ ഈ വീട് നമ്മളടുത്ത് ചോദിച്ചിരിക്കുകയാണ്.
ഹോയ്ഷോ, അതിനെന്താ, നീ പറഞ്ഞോ, നാളെ മുതൽ ഷൂട്ടിംഗ് തുടങ്ങിക്കോളാം. ആ
അത് എടുപിടിന്ന് അങ്ങനെ പറയാൻ പറ്റും?
ഏ
ഹൗസ് ഓണറടുത്ത് ചോദിക്കണ്ടേ? ഏ
എടാ അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
എങ്ങനെ?
ഹൗസ് ഓണറോട് ഞാൻ സംസാരിച്ചോളാന്ന്.
ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഷൈൻ ചെയ്യുന്നത് നമ്മളായിരിക്കും.
ആ ഷോ, അതെ ഈ സീനത്തെങ്ങാനും അറിഞ്ഞാലേ ഈ ദിനേശ് കുമാറിനെ വിളിച്ച് അവൾ അവളുടെ വീട് കൊടുത്തോളെ.
ഓ എന്ത് വില കൊടുത്തു ആ സിനിമാക്കാരെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കും പോരെ.
ആ മിടുക്കൻ.
ആ ആ പിന്നെ വേറൊരു കാര്യം, ഇത് അളിയനോട് ഈ സംഭവം പറഞ്ഞ് ബോധ്യപ്പെടുത്തണമല്ലോ.
ആ ആ ആ കാര്യം എന്തൊക്കെ പറഞ്ഞാലും ദിനേശ് കുമാറിന്റെ വലിയ ആരാധകനാ നമ്മുടെ പപ്പേട്ടൻ.
ആ അത് കൊള്ളാം. ആ ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലേ?
സത്യാടാ. ആ
എന്തായാലും ഞാൻ ഈ വിവരം അവരോടൊന്ന് പറയട്ടെ.
ശരി എടാ, സമയം കളഞ്ഞ ഈ അവസരം വേറെ ആരെങ്കിലും കൊത്തിക്കൊണ്ടു പോവും.
ഏ ചേച്ചി പെട്ടെന്ന് ഹൗസ് ഓണറെ വിളിച്ച് കാര്യങ്ങൾ ഏർപ്പാടാക്ക്.
ആ ഞാൻ വിളിക്കാം, ഇപ്പൊ തന്നെ വിളിക്കാം.
ആ ആ ആ വിളിച്ചോ.
ആ നീ എവിടെ നിൽക്കാതെ എല്ലാം പോയി ഏർപ്പാടി.
ആ ഓ ഞാനതാ പോയി. ഓ
ഹലോ.
ഹലോ, ഹാ, അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മൂർഖൻ ചീറ്റുന്ന സീനോ? ആ, അതേതെങ്കിലും മൂർഖനെ വെച്ച് ചീറ്റി തീർത്താ മതി. ആ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, നമുക്ക് ഏതെങ്കിലും ഒരു പാമ്പാട്ടി വിളിച്ചിട്ട് ആ പാമ്പിനെ വെച്ച് അങ്ങ് എടുക്കാം.
വാ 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 വാ.
അതല്ലേ നല്ലത്, അത് നമുക്ക് കാശും കുറഞ്ഞിരിക്കും. ഏ വേണ്ട വേണ്ട വേണ്ട, ഗ്രാഫിക്സ് ഒക്കെ ഭയങ്കര ക്യാഷ് ആകും.
ദേ അവര് വന്നിട്ട്.
പാമ്പാട്ടിക്കാണെങ്കിൽ പത്തോ മൂവായിരം രൂപ കൊടുത്താൽ മതി, കാര്യം നടക്കും.
ഉം ഭയങ്കര തിരക്കുണ്ട ആളാ.
ആരും അറിയില്ലടോ. ചോദിച്ചാ ഗ്രാഫിക്സ് ആണെന്ന് പറഞ്ഞാ പോരെ. ഓ ശരി ശരി. ആ
ആ ആ
നമസ്കാരം.
sorry, I am Suresh Irattachira.
ഞാൻ പറഞ്ഞിട്ടുണ്ട് സാറിനെ പറ്റി വിശദമായിട്ട്.
കേറി വരാം.
Okay.
ഓ എന്തോ വശപ്പശ എന്തോ വശപ്പശ കൊണ്ട് മുണ്ടൊക്കെ നേരെ അങ്ങോട്ട് നീട്, അയാൾക്ക്
അടങ്ങിരി.
ചുമ്മാ ഇരിയടാ.
പിടിക്കുന്നില്ലെന്നേ.
സാറ് സീരിയലിലോ സിനിമയിലോ അഭിനയിക്കുന്നുണ്ടോ?
ഏ ഇല്ല.
ഏ ഏ ഏ
പക്ഷെ സാറിന്റെ ഫിഗർ കണ്ടാൽ അറിയാം, ഒരു ആർട്ടിസ്റ്റിന്റെ ഫിഗർ.
ഏ അളിയനാ? ഞാനും കുറച്ചൊക്കെ ഈ കലാപ്രവർത്തനം ഇങ്ങനെ.
ഓക്കെ, എന്നാൽ നമുക്ക് ആ വീടൊക്കെ ഒന്ന് ചുറ്റി കാണാം.
ഓ
ആയിക്കോട്ടെ, കേറി വാ.
ഓ
അതെ സാറേ, ഞാൻ നഴ്സറി പഠിക്കുന്ന കാലഘട്ടത്തിൽ ഒരുപാട് നാടകങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
വരൂ വരൂ സാറ് വന്നട്ടെ.
അങ്ങോട്ട് മാറിയില്ലേ, പറയട്ടെ ഡീറ്റെയിൽസ്.
ചെല്ലടാ ചെല്ലി.
പിന്നെ സാറേ ഒരുപാട് സമ്മാനങ്ങൾ, കുപ്പി, പ്ലേറ്റ്, മറ്റേ കപ്പ്, അതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര കലാകാരനാണ് ഞാൻ. പിടിച്ചില്ല പുള്ളിക്ക്.
കൊള്ളാം. ഓടി നടന്ന് ഷൂട്ട് ചെയ്യാനുള്ള സ്ഥലമുണ്ട്.
സാറേ ഞാൻ സ്ക്രിപ്റ്റൊക്കെ ചെറുതായിട്ട് എഴുതും.
ഈ സിനിമയിൽ നായകന്റെ, അതായത് നമ്മുടെ ദിനേശ് കുമാറിന്റെ വീടായത്. ഈ വീട്ടിൽ വെച്ച് നായകനെ അപായപ്പെടുത്താൻ ഒരു വില്ലൻ വീട്ടിൽ കയറുന്നൊരു സീനുണ്ട്.
ആ ഈ വില്ലന്റെ വേഷം ചെയ്യുന്ന ആള് റെഡി ആയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് ആ വില്ല.
ഏ അപ്പോ ഈ വില്ലൻ രാത്രി വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നൊരു സീനുണ്ട്. ഡൂപ്പില്ലാതെ വേണം അത് ചെയ്യാൻ.
ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഓ
ഞാൻ ഏതാണ്ട് ഇതിന്റെ മണ്ടയിൽ കൂടെ ഇങ്ങനെ കേടി ചാടി അപ്പുറത്ത് പോയി തിരിച്ച് അവിടെ നിന്ന് ചാടി ഇറങ്ങിയിട്ടുണ്ട് എത്രയോ പ്രാവശ്യം, എത്രയോ പ്രാവശ്യം.
എന്തേടാ?
ആ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സിനിമയിൽ രണ്ട് പ്രധാനപ്പെട്ട ക്യാരക്ടറുകളുണ്ട്.
അതും പോയി.
ആ രണ്ട് വേഷവും ഞാൻ സാറിനും മാഡത്തിനും തരും.
ഒന്ന് എനിക്ക് അയ്യോ അതിനും പോയി.
അയ്യോ.
അതെ, ഇവർക്ക് അങ്ങനെ അഭിനയിക്കാനൊന്നും അറിയില്ല, പക്ഷെ ഞാൻ നന്നായിട്ട് അഭിനയിക്കാൻ എഴുതുകയും ചെയ്യും.
ഇപ്പോഴത്തെ സിനിമയിൽ അഭിനയമില്ല, പെരുമാറിയാൽ മാത്രം മതി.
പിന്നെ ആരെ?
ആ
അയ്യോ, അതൊന്നും അങ്ങനെ ശരിയാവില്ല.
മാഡവും സാറും എതിര് പറയരുത്. ദിനേശ് കുമാറിന്റെ ചേട്ടന്റെ വേഷമാ സാറിന്, ദിനേശ് കുമാറിന്റെ ചേട്ടത്തിയുടെ വേഷമാ മാഡത്തിന്.
ഷോ,
സാറേ നേരത്തെ പറഞ്ഞില്ലേ വില്ലൻ വേഷത്തിന് ആളായില്ലെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ മെയിൻ വേഷം ചെയ്യാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
വില്ലന്റെ റോളൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു.
ഓ
അല്ല സാർ, ഇവനെ നല്ല അസലായിട്ട് സ്ക്രിപ്റ്റ് ഒക്കെ എഴുതും.
ആര് ഇയാളോ?
ആ
അതെ സാർ, ഈ കഥകളുടെ തിരയിളക്കം കാരണം എനിക്ക് ഒരു രാത്രിയിൽ ഉറക്കം കിട്ടാറില്ല.
ആ
ഒരുപാട് കഥകളുടെ കൂമ്പാരമാണ് സാർ എന്റെ മനസ്സ്. ഞാനൊന്ന് തുറക്കട്ടാ.
അതെ അതെ.
മനസ്സിലെ കഥ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
ആ ആ
നിങ്ങളത് കടലാസിൽ പകർത്തു. ഡയറക്ടേഴ്സ് കഥയില്ലാതെ തലപ്രാന്തെടുക്കുന്ന സമയമായത്. ഞാൻ ട്രൈ ചെയ്യാം.
ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആക്ഷൻ മൂഡിലുള്ള ഒരു കഥ എഴുതാം അല്ലേ സാറേ?
ഓക്കെ, എഴുതിക്കോളൂ.
ആ ആ ശരി ശരി. ചേച്ചി പേപ്പർ ഇരിക്കണ?
എന്താ
അല്ല, വെള്ള പേപ്പർ ഇരിക്കണ, കഥ അങ്ങ് എഴുതി തുടങ്ങാം.
അവിടെ ചോദിക്കേ.
പിന്നെ? അതൊക്കെ പിന്നെ.
ഇപ്പൊ വേണ്ടേ?
അപ്പോ ദിനേശ് കുമാറിന്റെ ചേട്ടന്റെയും ചേട്ടത്തിയമ്മയുടെയും വേഷം ചെയ്യാൻ മറ്റാരെയും ഞാൻ വിളിക്കില്ല. നിങ്ങൾ രണ്ടുപേരെയും ഫിക്സ് ചെയ്തിരിക്കുന്നു.
ശോ, കഥ ഞാൻ
അയ്യോ, ഞങ്ങൾ ഞങ്ങള് അതിനുള്ള പ്രിപ്പറേഷൻസ് ഒന്നും ചെയ്യാതെ എങ്ങനെയാ സാറേ?
ആണ്ട് ഇങ്ങോട്ട് നോക്കളിയാ.
അത്
ദേ ദേ കഥാസന്ദർഭങ്ങൾ എഴുതാൻ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ഉണ്ടല്ലോ ഇവിടെ.
അതെ അതെ.
ആര്?
ഞാൻ ഞാൻ ശരിയാക്കാം സാറേ.
ആ ഓക്കെ, ശരിയാക്കണം.
ഓ ഓ
ഇവരെ അഭിനയിപ്പിച്ച് പാകപ്പെടുത്തേണ്ട ചുമതല നിങ്ങൾക്കാണ്.
ഉറപ്പ് ഉറപ്പ് ഉറപ്പ്.
പിന്നെ നിങ്ങൾ അഭിനയിക്കുന്ന രംഗം ഒരു മൊബൈലിൽ ഷൂട്ട് ചെയ്ത് എനിക്ക് വാട്സപ്പിൽ അയച്ചു തരൂ. എന്താ, പത്തിരുപത് ദിവസത്തെ സമയല്ലേ?
ഓ ഓ ഓ പിന്നെ അതിനകത്ത് വെച്ചൊരു നല്ലൊരു ശ്രമം നടത്തിക്കൊള്ളാം സാറേ.
ഗുഡ്.
ആ ആ
മാഡത്തിനും സാറിനും അത് പറ്റും.
ഓ ശരി.
ഈ സുരേഷ് ഇരട്ടച്ചിറയ്ക്ക് ഒരു ആർട്ടിസ്റ്റിനെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും.
ഒരു എഴുത്തുകാരനെയും.
അപ്പോ all the best.
ആ ശരി സാർ.
Okay, thank you.
Okay sir, നമോവാഗം.
ആ
ആ
പപ്പേട്ടാ, എന്തു പറ്റി?
ഏ ഞാനേ നവരസങ്ങളൊക്കെ ഒന്ന് പരീക്ഷിച്ചു നോക്കുകയായിരുന്നു.
ഓ അതായിരുന്നോ?
ആ
അതെ, ദിനേശ് കുമാറിനെ ഒന്ന് നേരിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചപ്പോ ഷോ അയാളുടെ ചേട്ടത്തിയമ്മയായിട്ട് അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ലേ?
ഞാനും പണ്ട് കോളേജിലും സ്കൂളിലും ഒക്കെ പഠിക്കുന്ന കാലത്ത് ഒരുപാട് നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, പ്രൈസും കിട്ടിയിട്ടുണ്ട്.
ആണോ?
ആ
എന്നിട്ട് എന്താ പപ്പേട്ട ഈ വിവരം എന്നോട് പറയാഞ്ഞേ?
അന്ന് ഞാൻ അഭിനയത്തിന്റെ പുറകെ പോയിരുന്നെങ്കിൽ എന്ന് ഞാനൊരു അറിയപ്പെടുന്ന നടനായിട്ട് മാറിയേനെ.
ദിനേശ് കുമാറിനൊപ്പം ഒരു വേഷം ചെയ്യാൻ അവസരം കിട്ടാന്ന് വെച്ചാ അതൊരു മഹാഭാഗ്യല്ലേ?
പിന്നെ
ഷോ, നമ്മുടെ ഒരു ഭാഗ്യല്ലേ പപ്പേട്ട?
അളിയ, അളിയന് പൊതുവെയുള്ള സൗമ്യഭാവം വെടിയണം. ഏ ഇതിൽ അളിയന്റെ കഥാപാത്രം സർക്കിൾ ഇൻസ്പെക്ടർ ജഗൻ.
ആ
അപ്പൊ അളിയനൊരു ദേഷ്യഭാവം വരണം. മാത്രമല്ല സദാസമയം അളിയന്റെ മുഖത്ത് വരേണ്ട വികാരം എന്താ?
എന്താ?
ക്രൗര്യം. ദേ ഇങ്ങോട്ട് ക്രൗര്യം കാണിച്ചേ. ആ പുര്യങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടട്ടെ, ക്രൗര്യം വരട്ടെ, വരട്ടെ. ആ വരട്ടെ.
അളിയ ഒന്നുകൂടെ ക്രൗര്യം വരുത്തു. ഇതാ ഇങ്ങനെ ഇങ്ങനെ. അയ്യേ, ഇത് അളിയന്റെ എപ്പോഴുള്ള ഭാവമല്ലേ? അളിയ ഈ ഭാവങ്ങളെല്ലാം വെടിഞ്ഞ് കളയണം. അതിനുശേഷം മറ്റുള്ള ഭാവങ്ങൾ ഇതിലൂടെ വഴിഞ്ഞൊഴുകണം ഇങ്ങനെ താഴോട്ട്. ആ ഒന്നുകൂടെ നോക്കിയേ, ഒന്നുകൂടെ നോക്ക്. പുരിയം മുട്ടട്ടെ. കല്യാണി എങ്ങനെയുണ്ടത്?
അച്ഛൻ സൂപ്പറാ.
ആ കണ്ട, ഒന്നുകൂടെ ഒന്നുകൂടെ ഇങ്ങനെ ഇങ്ങനെ. ആ ഓക്കെ. ഇനി അടുത്ത ചേച്ചിയുടെ വേഷമാണേ. ഓക്കെ റെഡി, ഇങ്ങോട്ട് നിൽക്കി. ചേച്ചിയുടെ വേഷം എന്ന് പറഞ്ഞാൽ സത്യസന്ധയായ ഒരു രാഷ്ട്രീയക്കാരിയുടേതാണ്.
സത്യസന്ധത.
അവരെ രാഷ്ട്രീയപരമായി തകർക്കുന്നതിന് വേണ്ടി ചില കള്ളക്കേസുകളിൽ കുരുക്കി ലോക്കപ്പിലാക്കാൻ ശ്രമിക്കുകയാണ് ജഗൻ എന്ന സർക്കിൾ ഇൻസ്പെക്ടർ നായിക നാളിയെ.
ആ ഇതാണ്.
ഓക്കെ, ദേ ഇയാളോടുള്ള പകയുടെ അഗ്നി സ്ഫുലിംഗങ്ങൾ ദാ ഈ രണ്ട് കണ്ണിലൂടെ വരണം.
ആ ആ കണ്ണിലൂടെ
കണ്ണിൽ തീ പാറണം.
തീ പാർന്നു.
കണ്ണിലൂടെ തീ പാറിച്ചേ.
ആ
അയ്യോ, അത് ആരോ ഒന്ന് കാളിംഗ് ബെല്ലടിച്ച് അല്ലേ?
പ്രഫുല പപ്പ എന്നോട് വെറുതെ കളിയാക്കല്ലേന്ന് പറ.
ഏ അല്ലെ ചുമ്മാ ചിരിപ്പിക്കരുത്.
എനിക്കത് ഉള്ളുന്ന് വരണ്ടേ?
ആ ആക്ഷൻ.
ആ
തീ പാറട്ടെ കണ്ണുകളിൽ. ആ അയ്യോ, ഇതെന്തോന്ന് ബുൾസയുടെ പരസ്യോ? ഛേ, എന്റെ ചേച്ചി കൺപോളകൾ തമ്മിൽ ഉരസിയാണ് തീ പാറേണ്ടത്.
ഷോ വരുന്നില്ല. അതെ,
ദേ ഉള്ളിലെ പുക. ചേ, എന്നെ കൂടെ തെറ്റിച്ചു.
ഉള്ളിലെ പുക.
ഉള്ളിലെ പകയുണ്ടല്ലോ, സർക്കിൾ ഇൻസ്പെക്ടറിനോടുള്ള ഉള്ളിലെ പക.
പത പക
ആ പതയല്ല, പക.
പക.
ഈ കണ്ണിലൂടെ റിഫ്ലക്ട് ചെയ്യണം.
ആ, നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ പരസ്പരം തോറ്റു കൊടുക്കാൻ പറ്റാത്ത കരിമ്പുലികളാ.
ഏ
അപ്പൊ ആ ഒരു ഭാവം വരണം. ഉം.
ആ കറക്റ്റ്. അത് ഇത്ര നേരം കേട്ടോണ്ടിരുന്ന കൊച്ചിന് പിടികിട്ടി, ഈ രണ്ടെണ്ണത്തിന് പിടികിട്ടിയില്ല. സോ
പൊടി ഇവിടുന്ന്. ഷോ
ആ അളിയ, ഇവിടെ ക്രൗര്യം, ഇവിടെ പക.
ക്രൗര്യം.
ആ
ഓക്കെ ഓക്കെ, ആ ലുക്ക് കറക്റ്റാ. മാമ ഇനി ഡയലോഗ് പറഞ്ഞു കൊടുക്ക്, ഡയലോഗ് പറഞ്ഞു കൊടുക്ക്.
ആ ഡയലോഗ് ഡയലോഗ്. ആ നില്ലേ, നിക്കേ.
ആരാ? ഞാനാന്നോ?
എന്തെങ്കിലും ആദ്യം ആര് ഡയലോഗ് പറയും? ചേച്ചി ചേച്ചി ആ ചേച്ചി പറയും.
ഞാൻ
ഓക്കെ. ദാ, കാരസ്കരത്തിന് കുരു പാലിട്ടാൽ കാലാന്തരെ കൽപ്പി സൽപ്പതുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ?
ആ
ആ അത് ഡയലോഗാണെന്ന്. ദാ ഇവിടെ നോക്കി പറയണം.
ഡയലോഗാണോ? ആ
കാരസ്കരത്തിന് കുരു പാലിട്ടാൽ കാലാന്തരെ കൽപ്പി സൗപ്പതുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? ഏ
ഷോ,
ഇങ്ങോട്ട് നീങ്ങില്ലേ?
ആ
ഇനി ശ്വാസം വിട്ടോ അളിയാ?
ആ ശ്വാസം വിടരുത് അളിയ, സി ഐ ആണ്. ആ ബാ ബാ ചേച്ചി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ദാ ഇവിടെ നിന്ന് നടന്ന് പോണേ, അവിടെ നിൽക്കണം. ആ മറയാതെ ഇവിടെ നിന്ന് ഇങ്ങനെ.
ആ
ഓക്കെ. കാരസ്കൃതത്തിന് കുരു പാലിട്ടാ കാലാന്തരെ കയ്പ് ശമപ്പതുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ?
ഇല്ലേ?
അതുപോലെയാണ് നിങ്ങൾ. ബാ ബാ കൈ ചൂണ്ട്.
നിങ്ങൾ
നിങ്ങളുടെ അടിസ്ഥാന സ്വഭാവം എത്ര മെഡലുകൾ വാരി കൂട്ടിയാലും മായില്ല മിസ്റ്റർ സർക്കിൾ ഇൻസ്പെക്ടർ ജഗൻ.
എത്ര
പറ പറ.
പറയൂ പറയൂ.
ഏ പറയൂന്ന് മാത്രം പറയല്ല, ഞാൻ പറഞ്ഞത് പറയാ, അത് മൊത്തം പറയണം.
അയ്യേ.
ഞാൻ ഞാൻ പറഞ്ഞു നോക്ക്.
എടാ, എനിക്ക് ഇത്ര കട്ടിയുള്ള ഡയലോഗ് പറയാൻ പറ്റില്ല, കുറച്ച് സിമ്പിളാക്ക്.
കാരസ്കരത്തിൻ കുരു പാലിൽ. എന്റെ ചേച്ചി, സാഹിത്യം കേട്ടാലേ ജനം പെട്ടെന്ന് കൈയടിക്കൂ.
ആ ആണോ?
ആ
കാരസ്കരത്തിൻ കുരു പാലിലിട്ടാൽ കാലാന്തരെ കയ്പ് ശമപ്പതുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ?
കാ ക്രിസ്തകരു ക്രാക്രേഷു ക്രിസ്തകർ കേട്ടിട്ടില്ലേ?
ആ കേട്ടിട്ടില്ല മാത്രം കറക്റ്റ്. ഇതെന്ത് ഭാഷയാണ്? റഷ്യനാ? ഏ കാഞ്ഞിരത്തിന്റെ കുരു പാലിലിട്ടാൽ
കാഞ്ഞിരത്തിന്റെ കുരു പാലിലിട്ടാൽ
ആ എത്ര കഴിഞ്ഞാലും കയ്പുണ്ടാവും.
ആ
എത്ര കാലം കഴിഞ്ഞാലും കയ്പുണ്ടാവും.
ആ ആ ആ അതാണ് അതിന്റെ അർത്ഥം.
ആ അതാണ്.
അതാണത്.
ഷോ എന്ത്?
ഏ എന്താ?
കാര്യസ്ഥകൃത ലേഹ്യം പൃഷ്ടാന പൃഷ്ഠേ.
ആ ഇതെന്താണിത്, വൈദ്യശാലേ? ഏ ഇത് ശരിപ്പെട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വരില്ല അല്ലേ? ഷോ വരില്ലാന്ന്.
ഞാൻ പോണ്.
എടാ പ്രഫുല, നിക്ക്
അയ്യോ മാമ പോവല്ലേ?
ഏ അല്ല, നിങ്ങൾ സീരിയസ് ആയിട്ട് അഭിനയിച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇവിടെ നിൽക്കുന്ന എന്തിന്?
നിക്കടാ. ഞങ്ങള് നോക്കാം, ശ്രമിക്കാം.
അളിയ അളിയ
ആ ആ ശരി ചേച്ചി, അപ്പുറത്തോട്ട് നിന്നിട്ട് ഞാൻ പറഞ്ഞ ഡയലോഗ് ഇങ്ങനെ ഓർമ്മിച്ച്
ആ
അളിയ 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 ഇനി എന്റെ ഡയലോഗ്
പഠിച്ചേ. ആ ആ വാ, ഇനി അടുത്ത് ആളിയന്റെ ഡയലോഗ്.
കാലാന്തര ഷോ കാലക്രിസ്ത വരുന്നില്ലാന്ന്.
വാ ഇങ്ങോട്ട്, ഇപ്പുറത്ത് വാ. സി I ആണേ.
ശ്രമിക്കാം. ആ കോലക്രിസ്ത
ഇവിടെ നോക്കിയേ, നിങ്ങളെ കൽത്തുറുങ്കിൽ അടച്ചില്ലെങ്കിൽ എന്നും നിങ്ങൾ എനിക്കൊരു ഭീഷണിയായിരിക്കും.
ഒന്നൂടെ ഒന്നൂടെ
അതുകൊണ്ട് ഇനി നിന്റെ ജീവിതം ഇരുമ്പഴിക്കുള്ളിലായിരിക്കും.
ഹാ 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 ഷോ
ദാ ഇങ്ങനെ ബാ ബാ തുടങ്ങ്, ചുണ്ടിക്കോ.
ആ ഒന്നൂടെ പറഞ്ഞേ. ആ
നിങ്ങളെ കൽത്തുറുങ്കിൽ അടച്ചില്ലെങ്കിൽ എന്നും നിങ്ങൾ എനിക്കൊരു ഭീഷണിയായിരിക്കും.
നിങ്ങളെ കൽത്തുറുങ്കിൽ അടച്ചില്ലെങ്കിൽ എന്നും നിങ്ങൾ എനിക്കൊരു ഭീഷണിയായിരിക്കും.
അയ്യോ, ഞാൻ എന്ത് ചെയ്യാ? ഞാനങ്ങ് ചാടി ചത്താല. എന്റെ ആളി ആളിയെ സി I ആണ്.
പ്രഫുല
ആ സി ആണ്.
ഇച്ചിരൂടെ ഗൗരവം വരണ്ടേ?
ആ
ഭീഷണിയുടെ സ്വരമാണ്.
അല്ല അല്ല,
നിങ്ങളെ കൽത്തുറുങ്കിൽ അടച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ആദ്യം കേരറ്റ് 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 കേരറ്റ്
നിങ്ങളെ കൽത്തുറുങ്കിൽ അടച്ചില്ല എന്നുണ്ടെങ്കിൽ എന്നും നിങ്ങൾ എനിക്കൊരു ഭീഷണിയായിരിക്കും.
ആ ഈ എന്നുണ്ടെങ്കിൽ ഭീഷണിയായിരിക്കും. ആ ആ ആ അതുകൊണ്ട്
ആ അതുകൊണ്ട് നിന്റെ ജീവിതം ഇനി ഇരുമ്പഴിക്കുള്ളിലായിരിക്കും.
അയ്യോ, ഭീഷണിയുടെ സ്വരം കുറച്ചുകൂടെ വരട്ടളിയാ.
നിന്റെ ജീവിതം ഇനി ഇരുമ്പഴിക്കുള്ളിലായിരിക്കും.
അവസാനം ഒരു അട്ടഹാസം. അയ്യോ
അയ്യോ
അല്ല, ഇന്നിനി ശരിയാകത്തില്ല അളിയ.
എന്റെ അളിയ, അങ്ങനെയല്ല. ഞാൻ ആക്ഷൻ എന്ന് പറയുമ്പോ റിയാക്ഷൻ വരണം.
ആ റിയാക്ഷൻ വരാം,
ആ ആ ശരി, ആക്ഷൻ.
റിയാക്ഷൻ.
അയ്യോ, റിയാക്ഷൻ എന്ന് പറയാനല്ല, ആ ഭീഷണിയുടെ സ്വരം മുഖത്ത് റിയാക്ഷൻ ആയിട്ട് വരണം. ആ
ശ്രമിക്കേ. ആ
ആ
മാമ, ഈ അധ്വാനിക്കുന്നതിന് വല്ല ഗുണമുണ്ടോ?
പിന്നെ ദിനേശ് കുമാറിന്റെ പടത്തിൽ അഭിനയിച്ചിട്ട് വേണം എനിക്കൊരു പടം ചെയ്യാൻ.
രണ്ടുപേർക്ക് എന്തായാലും അഭിനയിക്കാൻ ചാൻസ് കിട്ടി. സാധാരണ കുട്ടികൾക്കൊരു ചാൻസിന് വേണ്ടിയാ രക്ഷകർത്താക്കൾ ശ്രമിക്കാറ്.
അതെ, നിനക്ക് അഭിനയിക്കാനുള്ള സമയമല്ലത്.
ആ
പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പൊന്നുമോൾ അഭിനയിച്ചാ മതി.
ആ ആ ആ
ആ പിന്നെ ആ അടുത്ത്
ആ
ഇത് നമ്മൾ അങ്ങോട്ട് ചോദിച്ച് കിട്ടിയതല്ല മോളെ.
ആ
അച്ഛനെ കണ്ടപ്പോ അയാൾക്കൊരു ആർട്ടിസ്റ്റ് ആണെന്ന് മനസ്സിലായി.
ഉം.
പിന്നെ അതോടൊപ്പം തന്നെ അവക്കും ഒരു വേഷം കിട്ടി.
കാരസ്കരത്തിൻ ഗുരുപാലിലിട്ടാൽ ആ
ആദ്യം അവര് നമ്മളെ സെലക്ട് ചെയ്യോ നോക്കട്ടെ.
അതെ, നമ്മളെ അയാൾ സെലക്ട് ചെയ്യുമെന്ന് നോക്കട്ടെ. ഡയറക്ടറാണല്ലോ അത് തീരുമാനിക്കുന്നത്.
അതെ, നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ ആക്ടിങ് പഠിപ്പിച്ചത് ആരാ?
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 ഈ ഞാൻ.